ഗൈസ്, അപ്പോൾ നമ്മളെ ഷോപ്പിൽ വർക്കിന് വന്ന ഡൊമിനാർ ടു ഫിഫ്റ്റി ആയിട്ട് ഫസ്റ്റ് ലുക്കിൽ തന്നെ നമ്മൾ ഈ ഒരു ഡി ആർ എൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. Mobile control pixel D R L set ചെയ്തിട്ടുണ്ട്. വൈസർ കുറച്ച് മങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഗ്ലോസി ആയിട്ടുള്ള ഒരു പുത്തൻ വൈസർ സെറ്റ് ചെയ്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് വീല് പ്രോഡസ്ക് കൊടുത്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫോർക്ക് ഓയിലും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമായിരുന്നു. കാലിബർ സ്റ്റക്ക് ആയിട്ടുണ്ടായിരുന്നു, അങ്ങനെ കാലിബർ ഒന്ന് റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഡൊമിനാറിന്റെ തന്നെ പുത്തൻ കാലിബേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ നമ്പർ പ്ലേറ്റ് ജസ്റ്റ് താഴോട്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഗ്രിപ്പും അതുപോലെ തന്നെ ക്ലച്ചും ലിവറും ബ്രേക്ക് ലിവറും ആ മോക്സിയുടെ റെഡ് കളർ സിസ്റ്റം തന്നെ കൊടുത്തിട്ടുണ്ട്. ഡൂക്ക് ടു ഫിഫ്റ്റിയുടെ ഹാൻഡിൽ ഹോൾഡറും അതോടൊപ്പം തന്നെ റൈസർ ഇട്ട് ഹൈറ്റ് ചെയ്ത് തന്നെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു ഹെഡ്ലൈറ്റ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പിക്സൽ ഇടുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ഹെഡ്ലൈറ്റിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫ് ചെയ്യുന്നിടത്ത് പൂർണ്ണമായിട്ട് ഹെഡ് ഓഫ് ആവുകയും നമ്മളെ പിക്സൽ നല്ല രീതിക്ക് കാണാനും പറ്റും. അതോടൊപ്പം തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന രീതിക്ക് അണ്ടർ ബെല്ലി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആർ സിയുടെ കോപ്പി അണ്ടർ ബെല്ലിയാണ് ഈ അടിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കോയിലിന്റെ സൈഡിൽ ജസ്റ്റ് ഗ്യാസ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. ജസ്റ്റ് ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്യാസ്കറ്റും കാര്യങ്ങളും മാറ്റി. അതോടൊപ്പം തന്നെ ഓയിൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, അതുപോലെ തന്നെ മോട്ടീവിന്റെ എഞ്ചിൻ ഓയിൽ ഉൾപ്പെടെ നമ്മളിത് ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ നമ്മൾ ഒന്ന് ഡീറ്റെയിൽ ക്ലീനിങ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് സ്പാർക്ക് പ്ലഗും കാര്യങ്ങളും എല്ലാം മാറ്റി ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്ത്. പിന്നെ ബാക്കിൽ വന്നിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഡൊമിനാർ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ആ ഒരു ബാക്ക് ടെയിൽ ടൈഡി ഒന്ന് ഷോർട്ടാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന രീതിക്ക് കസ്റ്റം ടെയിലും അതുപോലെ തന്നെ ഫോർട്ടി സിക്സിന്റെ ടെയിൽ ടൈഡിയും ഡൂക്കിന്റെ കോപ്പി ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മഴ സമയമല്ലേ, ബാക്കിൽ എന്ന് പറഞ്ഞവർക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കസ്റ്റം ഹഗ്ഗറും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ബാക്കിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള. വരുന്ന ഈ ഒരു റിയർ can നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു can set ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡൊമിനാർ ആയാലും ഡൊമിനാർ ടു ഫിഫ്റ്റി ആയാലും ഇതിൽ മെയിനായിട്ട് ഈ ഒരു സാധനം പൊട്ടിപ്പോവും കാലപ്പഴക്കം കൊണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച് വാങ്ങിച്ച് മുടിയും. അപ്പോൾ ഇതെന്തായാലും നമ്മളിപ്പോൾ ചെയ്തേക്കുന്ന ബ്രംബോയുടെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റൽ റിയർ ക്യാനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയിനും ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു കേട്ടോ. നമ്മൾ ഗോൾഡന്റെ ബ്രാസ് ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഫുള്ള് ബ്ലാക്ക് ആയിട്ട് വന്നതാണ്. ഇപ്പോൾ നമ്മളുടെ കളർ എടുത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വണ്ടി ഫുള്ളൊന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി കൊണ്ടുവന്ന പോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത് അല്ലേ? വ്യത്യാസമുണ്ടല്ലേ? അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ മൊത്തം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക നമുക്ക്.